ഹായ്, എല്ലാവർക്കും A to സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ പ്രതിരോധ വകുപ്പിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിൽ ACS central south ഒരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് സ്ഥിര നിയമനത്തിന് വേണ്ടിയിട്ടാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ജോബിനെ കുറിച്ച് നമ്മൾ നോക്കാൻ പോകുന്നത്. താല്പര്യമുള്ളവർ താഴെ ഇതിൽ ഓഫ്ലൈനായിട്ട് തപാൽ മുഖേനയാണ് അപേക്ഷിക്കുന്ന ആപ്ലിക്കേഷൻ ഫോമും ഡീറ്റെയിൽസും താഴെ ലഭിക്കുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്കൊരു ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ പ്രതിരോധ വകുപ്പിൽ മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഇന്ത്യൻ ആർമി കീഴിലുള്ള ACS central സൗത്തിലെ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ അതിൽ മിനിമം 10ാം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നോട്ടിഫിക്കേഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. സിവിലിയൻ കാറ്ററിംഗ് ഇൻസ്ട്രക്ടർ വിഭാഗത്തിലേക്ക് 3 വേക്കൻസി, കുക്ക് വിഭാഗത്തിലേക്ക് 1, ചൗക്കിദാർ 1, അത് MTS chowkidar 1 ഒരു വേക്കൻസി, സിവിലിയൻ മോട്ടോർ ഡ്രൈവർ 25 വേക്കൻസി, അതുപോലെ തന്നെ ക്ലീനർ വിഭാഗത്തിലേക്ക് 2 വേക്കൻസി, ഫയർ എഞ്ചിൻ ഡ്രൈവർ 1 vacancy, tradesman mate 8 vacancy. അങ്ങനെ മൊത്തം 41 വേക്കൻസികളാണ് ഇപ്പോൾ ഇതിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വേക്കൻസികൾ. അപ്പോൾ ഇതിലേക്ക് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് മിനിമം 10ാം ക്ലാസ്സും ട്രേഡുകളിൽ അതിലേക്ക് കാറ്ററിംഗ് വിഭാഗത്തിലേക്കൊക്കെ ആണെങ്കിൽ ആ ട്രേഡിൽ അല്ലെങ്കിൽ ഡിപ്ലോമ ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ ഇനി സിവിലിയൻ മോട്ടോർ ഡ്രൈവർ, ഏറ്റവും കൂടുതൽ വിഭാഗമുള്ളത് സിവിലിയൻ മോട്ടോർ ഡ്രൈവറാണ്. 25 വേക്കൻസി ഉണ്ട്. അതിലേക്ക് 10ാം ക്ലാസ് ഉണ്ടായിരിക്കുക അല്ലെങ്കിൽ ഈക്വലൻ്റ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കാം. അതുപോലെ വാലിഡ് ഡ്രൈവിംഗ് ലൈസൻസ് വേണം. 2 വർഷത്തെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഈ ഒരു മിനിസ്ട്രി ഓഫ് പ്രതിരോധ വകുപ്പിൽ സ്ഥിര ജോലി നേടാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ മെയിനായിട്ട് പറയാനുള്ളത്. താഴെ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻസ് കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും ഇത് എക്സാം ഉണ്ടായിരിക്കുക, അതിൻ്റെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. താല്പര്യമുള്ള ആളുകൾ ഇത് അപേക്ഷിക്കുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി കൊടുക്കണം. Thank you for watching. Have a nice day.